ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
നാലു ദിവസമായി നീണ്ടുനിന്ന പത്തിരിയാൽ എ എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷത്തിന് സമാപനം കുറിച്ചു. നാലു ദിവസങ്ങളിലായി ഘോഷയാത്ര, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. വയനാട് ദുരന്തത്തെ പശ്ചാത്തലമാക്കി പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റിലെ വികാരനിർഭരമായ രംഗങ്ങൾ സദസ്സിനെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തി. ഉദ്ഘാടന കർമ്മം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
പത്തിരിയാൽ അത്തരത്തിലുള്ള ഏറ്റവും നല്ല വിദ്യാലയമാണ് എന്ന് പറയുന്നത് പത്തിരിയാൽ അത്തരത്തിലുള്ള ഏറ്റവും നല്ല വിദ്യാലയമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളിലും മികവ് തെളിയിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. മാനേജ്മെൻറ്റിനെ, അധ്യാപകരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ വിദ്യാലയത്തിൻ്റെ ഈ വാർഷികാഘോഷം വളരെ വിപുലമായി സംഘടിപ്പിച്ച പി ടി എയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
എനിക്കേറെ സന്തോഷം.
Vice president Sajna P, P T A president K Sayyid Ali, Thiruvali ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അഖിലേഷ് P, Suma Thariyan, K Krishnadas, headmaster M Ibrahim Mubarak, K Muhammad Najeeb, manager M Muhammad master, doctor M Muhammad Aslam, Shajahan C, P K Pradeep Kumar, K Saleem, M Venu, Sharbiba K, അധ്യാപകരായ മുഹമ്മദ് സഫീർ K, Niyas C T, M Abdul Kabeer, Ramees N, Mishab M, Daleen Ameen, Danish K എന്നിവർ നേതൃത്വം നൽകി. മാനു മാസ്റ്റർ മെമ്മോറിയൽ എൻഡോവ്മെന്റ് അവാർഡ് വിതരണവും നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന മാഗസിന്റെ കവർ ചിത്രം, നല്ല പാഠത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിൻ ലോഗോ എന്നിവയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. News bureau, Thiruvali.